ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് പൈസ നേടാൻ പറ്റിയൊരു ഇതാണ്. നമ്മളിതങ്ങനെ കുറേ കേട്ടിട്ടുണ്ട്, പക്ഷേ അത് കുറേ ഫ്രോഡായിരുന്നു. ഇത് പക്ഷേ അങ്ങനെയല്ല. ഇതിന്റെ പേര് യൂണിസോൺ എന്നാണ്. ഇതിന്റെ ലിങ്ക് വഴി കയറാൻ പറ്റും. ഇതിൽ കണ്ടോ, എന്റെ അക്കൗണ്ട് കണ്ടോ, ഞാനിപ്പോൾ ഒരുപാട് പൈസ എടുത്തിട്ടുണ്ട്. റെഫറൽ 10 രൂപ കിട്ടും. ഞാൻ 526 രൂപയോളം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ 100 100ഒക്കെ ആദ്യം 15 രൂപയാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. പിന്നെ അത് 50ആവും, 25, 50, പിന്നെ 100 ആകുമ്പോഴേ റെഡീം ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിങ്ങനെ ഓരോ ദിവസവും പല പല കമ്പനികളുടെ ആഡ് വന്നുകൊണ്ടിരിക്കും. എനിക്ക് ഡാർക്ക് ഫാന്റസി, സത്യ, പിന്നെ മൈജി, പിന്നെ സാന്റാ മോണിക്ക, അങ്ങനെ പല ആഡും വന്നിട്ടുണ്ട്. അതിനൊക്കെ ഓരോന്ന് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിടണം. സ്റ്റാറ്റസ് ഇടാൻ നമുക്ക് എത്ര വ്യൂസ് ഉണ്ട് അതിനനുസരിച്ചാണ് പൈസ. അത് നമ്മൾ കണക്ട് ചെയ്യുമ്പോഴത്തേക്കും അതിന്റെ പൈസ നമുക്ക് കിട്ടും. അങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റാറ്റസ് ഇടണം. പിന്നെ ഇതാണെങ്കിൽ ഇഷ്ടമുള്ള സ്റ്റാറ്റസ് ഇട്ട് പൈസ വാങ്ങിക്കാം. പക്ഷേ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഈ ഇടയ്ക്ക് വന്നതാണ്. അതിലും കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാണ് മെയിനായിട്ട്. പിന്നെ ഇത് റെഫറലാണ് ഏണാണ്. നമ്മളിതിന്റെ ഇത് ഷെയർ ചെയ്തിട്ട് ഒരാൾ സ്റ്റാറ്റസ് ഇട്ട് അവർ ആദ്യത്തെ പേ ഔട്ടിൽ നിന്ന് 10 രൂപ കിട്ടും. ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നല്ല ആപ്ലിക്കേഷനാണ്. എന്റെ സ്ക്രീൻഷോട്ട് എങ്ങനെ ഇടേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് യൂണിസോണിന്റെ ഇത്. ലിങ്ക് വഴിയേ കയറാൻ പറ്റുള്ളൂ. നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ ഇങ്ങനെയാണ്. നമ്മൾ my status എന്ന് അതിന്റെ ലിങ്ക് താഴെ വന്നോന്ന് നോക്കിയിട്ടേ ഇടാവൂ. പിന്നെ.